നമ്മുടെ അനുവിൻ്റെയും പ്രവീണിൻ്റെയും പ്രണയം കൈയോടെ പൊക്കിയിരിക്കുകയാണ് ആദില. സംഗതി ഇങ്ങനെയാണ്, അനുമോളും പ്രവീണും കൂടി ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ആദില അവിടേക്ക് കടന്നു വന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താണ് മോളുടെ ഉദ്ദേശം എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് പ്രവീണെ നോക്കി അനുമോളെ നോക്കി ഒരു വഷളം ചിരിയോട് കൂടിയാണ് ആദില അത് ചോദിക്കുന്നത്. ആദിലയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്, ആർക്ക് എന്ത് സംഭവിച്ചാലും അത് വിഷയമല്ല, പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി സധൈര്യം പറയുക എന്നുള്ളൊരു പ്ലസ് പോയിന്റ് ആദിലയ്ക്കുണ്ട്. അങ്ങനെ ആദില അനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾക്കിടയിൽ ലവ് ട്രാക്ക് പിടിക്കുകയാണോ, അതോ യഥാർത്ഥ പ്രണയമാണോ, അതോ ഫ്രണ്ട്ഷിപ്പാണോ, അതോ ആങ്ങള പെങ്ങള സ്നേഹമാണോ, എന്താണ് നിങ്ങൾക്കിടയിൽ എന്ന് ആദില ചോദിക്കുകയാണ്. അപ്പോൾ പ്രവീൺ ചിരിക്കുന്നുണ്ട്. നമ്മുടെ അനുമോള് അതിനൊരു മറുപടിയും പറയാതെ കുറച്ച് നേരമൊക്കെ ഇന്ന് അല്പ ക്യൂട്ട്നെസ് ഒക്കെ അവിടെ നിന്ന് വാരി മെഴുകിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.